ഓപ്പറേഷൻ സിന്ദൂറിന് പാകിസ്ഥാന് പിന്തുണ അറിയിച്ചതിന് പിന്നാലെ രാജ്യമൊട്ടാകെ തുർക്കിക്കെതിരെ തുടരുന്ന ബഹിഷ്കരണ ആഹ്വാനങ്ങൾ നടക്കുകയാണ്. അതിനിടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഭൂകമ്പത്തിനിരയായ തുർക്കിക്ക് കേരള സർക്കാർ പത്ത് കോടി സഹായധനം നൽകിയതിനെ വിമർശിച്ച് കോൺഗ്രസ് എം പി Shashi Tharoor രംഗത്തെത്തി. കേരളത്തിന്റെ സഹായധന പ്രഖ്യാപനം സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ എൻ ഡി ടി വിയിൽ വന്ന വാർത്ത ഉദ്ധരിച്ചുള്ള എക്സ്പോസ്റ്റിൽ ഈ പത്ത് കോടി വയനാട്ടിലെ ജനങ്ങൾക്ക് ലഭിക്കേണ്ടതായിരുന്നുവെന്നും തരൂർ ചൂണ്ടിക്കാട്ടി. വയനാട്ടിൽ നാനൂറിലധികം പേർ മരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത മണ്ണിടിച്ചിലിന്റെ പശ്ചാത്തലത്തിൽ ഈ തുക പ്രാദേശിക ദുരന്ത നിവാരണത്തിന് ഉപയോഗിക്കാമായിരുന്നുവെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ തരൂരിന്റെ പോസ്റ്റിനെ വിമർശിച്ച് C P M M P John Brittas രംഗത്തെത്തി. ശശി തരൂരിന്റെ അഭിപ്രായ പ്രകടനം സെലക്ടീവ് അംനീഷ്യയുടെ ലക്ഷണങ്ങളാണെന്ന് ബ്രിട്ടാസ് എക്സിലൂടെ മറുപടി നൽകി. കേരളത്തെ ഇകഴ്ത്തിക്കാട്ടാൻ തരൂർ നടത്തിയ നീക്കം അമ്പരപ്പിക്കുന്നതാണ്. ഭൂകമ്പത്തിനിരയായ തുർക്കിയെ സഹായിക്കാൻ Operation Dost നടപ്പാക്കിയത് മോദി സർക്കാരാണെന്ന് അദ്ദേഹത്തിനറിയാം. എന്നിട്ടും കേരളത്തെ അടിക്കാൻ നടത്തിയ ശ്രമം അനുചിതമാണെന്നാണ് ബ്രിട്ടാസ് പറഞ്ഞത്. തരൂരും ബ്രിട്ടാസും കേന്ദ്ര സർക്കാർ നിയോഗിച്ച സർവകക്ഷി സംഘത്തിലെ അംഗങ്ങളാണ്. തരൂർ നേതൃത്വം നൽകുന്ന സംഘം അമേരിക്കയിലേക്ക് പോകുന്നതിന് മുൻപാണ് എക്സിൽ വിമർശനം പോസ്റ്റ് ചെയ്തത്. ജപ്പാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ പര്യടനം നടത്തുന്നതിനിടെയാണ് ബ്രിട്ടാസ് മറുപടി നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരി ആറിന് തുർക്കിയിലും സിറിയയിലും ഏഴ് ദശാംശം എട്ട് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം ആയിരക്കണക്കിന് ജീവനുകൾ അപഹരിക്കുകയും നിരവധി കെട്ടിടങ്ങൾ തകർക്കുകയും ചെയ്തിരുന്നു. ഈ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ Operation Dost ആരംഭിച്ച് തുർക്കിയിൽ രക്ഷാപ്രവർത്തനങ്ങൾക്കായി സായുധ സേനയെ വിന്യസിക്കുകയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയും ചെയ്തു. തുർക്കിയിൽ നിന്ന് സഹായാഭ്യർത്ഥന വന്നതിനെ തുടർന്നാണ് ഇന്ത്യ ഇടപെട്ടത്. കരസേനയും ദേശീയ ദുരന്ത പ്രതികരണ സേനയും സഹായം നൽകി. സഹായധനവും അനുവദിച്ചു. ഫെബ്രുവരി എട്ടിന് നിയമസഭയിൽ അവതരിപ്പിച്ച വാർഷിക ബജറ്റിലാണ് കേരളം തുർക്കിക്ക് പത്ത് കോടി ധനസഹായം പ്രഖ്യാപിച്ചത്. കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അനുമതിയോടെ ഇത് കൈമാറാൻ തീരുമാനിച്ചത് മാർച്ച് പതിനെട്ടിനും. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന് പ്രതികാരമായി ഇന്ത്യൻ സായുധ സേന മെയ് ഏഴിന് ആരംഭിച്ച ഓപ്പറേഷൻ സിന്ദൂറിനെതിരെ തുർക്കി പാകിസ്ഥാനെ പിന്തുണച്ചതോടെ ഇന്ത്യ തുർക്കി ബന്ധം വഷളാവുകയായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിനു ശേഷം ഇന്ത്യക്കെതിരെ മുന്നൂറിലധികം ഡ്രോണുകൾ പാകിസ്ഥാന് നൽകിയെന്ന വെളിപ്പെടുത്തലിനെ തുടർന്ന് ഇന്ത്യ തുർക്കി ബന്ധം കൂടുതൽ വഷളായി. ഓപ്പറേഷൻ സിന്ദൂറിനു ശേഷം തുർക്കി സന്ദർശിക്കുന്നത് പല ഇന്ത്യക്കാരും റദ്ദാക്കിയിരുന്നു. ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ്ങിനായും മറ്റും ഇന്ത്യക്കാർ സ്ഥിരമായി പോകുന്ന സ്ഥലമായിരുന്നു തുർക്കി. ദേശസുരക്ഷ കണക്കാക്കി തുർക്കിഷ് വ്യോമയാന സ്ഥാപനമായ സെലബി എയർപോർട്ട് സർവീസസിന്റെ ക്ലിയറൻസും കേന്ദ്ര സർക്കാർ റദ്ദാക്കിയിരുന്നു. തുർക്കിയിൽ നിന്നുള്ള ബേക്കറി ഉൽപ്പന്നങ്ങളും ബേക്കറി യന്ത്രങ്ങളും ബഹിഷ്കരിക്കാനും ഇന്ത്യൻ ബേക്കേഴ്സ് ഫെഡറേഷൻ ആഹ്വാനം ചെയ്തിരുന്നു. തുർക്കിയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന ഡ്രൈ ഫ്രൂട്ട്സ്, നട്ട്സ്, ജെല്ലുകൾ, ഫ്ലേവറുകൾ, ചോക്ലേറ്റുകൾ എന്നിവയാണ് ബഹിഷ്കരിച്ചത്. ഇന്ത്യക്കെതിരെ പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്ന ഏതൊരു രാജ്യവും ബഹിഷ്കരണം നേരിടേണ്ടി വരുമെന്നും അന്ന് വ്യാപാരികൾ പറഞ്ഞിരുന്നു. News desk, Keralakaumudi.